വിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, അതിനെ വിമർശിക്കുന്ന മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി പോലത്തെ പ്രസ്ഥാനങ്ങൾ, മുഖ്യമായിട്ടും നമ്മുടെ വിഷയം ഇതൊന്നും അറിയാതെ പെട്ടുപോയവരോടുള്ള ഒരു റഅഫത്തിന്റെ, ഒരു സ്നേഹത്തിന്റെ, ഒരു കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സുന്നത്ത് ജമാഅത്ത് സമർത്ഥിക്കുന്നത്. അല്ലാതെ ആരോടോ പകപോക്കാനോ ആരെയോ തോൽപ്പിക്കാനോ വേണ്ടി അല്ല. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും എൻ്റെ അറിവിനനുസരിച്ച് അതുപോലെ അനുഭവത്തിനനുസരിച്ച് ഞാൻ പല കാര്യങ്ങളും നിങ്ങളോട് പങ്കുവച്ചിരുന്നു. അപ്പോൾ പൊതുവെ ഓരോ വിഷയങ്ങളും ഇസ്തിഗാസ, തവസ്സുല്, തശഫു, തബറുക്ക്, അതുപോലെ ഖബർ പരിപാലനം, സ്ത്രീ ജുമാ ജമാഅത്ത് തുടങ്ങി വിഷയങ്ങൾ അനവധിയുണ്ട്. അപ്പോൾ ഓരോ വിഷയങ്ങളിലും നമ്മൾ എല്ലാവരും പഠനം നടത്തി ഓരോന്നിൻ്റെയും തെളിവ് പഠിച്ചു വെക്കുക എന്നത് സ്വാഭാവികമായിട്ടും പ്രായോഗികമല്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആമുഖങ്ങൾ ആദ്യം പറഞ്ഞു വെച്ചത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ആമുഖങ്ങൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ജുമാ ഖുതുബയുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ഉണ്ടായപ്പോൾ അതിലുണ്ടായ ചെറിയൊരു അനുഭവം ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. ജുമാ ഖുതുബയുടെ തെളിവുകളല്ല ഞാൻ പറയുന്നത്. ഖുതുബ ഏത് ഭാഷയിലാവണം എന്നതിൻ്റെ തെളിവുകളെ പറ്റി ഉള്ളതിനേക്കാൾ ഉപരി ഒരു ചർച്ചയുടെ ഒരു വിഷയം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. യഥാർത്ഥത്തിൽ മുജാഹിദുകൾ പല തെളിവുകളും ജുമുഅ പ്രാദേശിക ഭാഷയിൽ, ജുമുഅ ഖുതുബ പ്രാദേശിക ഭാഷയിൽ നടത്താൻ വേണ്ടി ഉന്നയിക്കാറുണ്ട്. പലപ്പോഴും അത്തരം തെളിവുകൾക്ക് മുമ്പിൽ പ്രിയപ്പെട്ട sunni സുഹൃത്തുക്കൾ ചിലപ്പോഴൊക്കെ പരിഭ്രാന്തരായി പോകുന്നതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത്, വ്യക്തമായി ജുമുഅ ഖുതുബയുടെ ഭാഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണം എന്താണ്, പണ്ഡിതന്മാരുടെ തീർപ്പെന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ജുമുഅ ഖുതുബയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആശയം ഒരു നിഷ്പക്ഷമായി നമ്മൾ പഠിച്ചാൽ ഒരാൾ കൊണ്ടുവരുന്ന തെളിവും ഇബാറത്തുകളും ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിലുള്ള വാചകങ്ങളും അതുപോലെ ഷാഫി ഫിഖ്ഹിലെ വാചകങ്ങൾ, ഹനഫി ഫിഖ്ഹിലെ ചില ഇബാറത്തുകൾ, ഇതൊന്നും നമ്മളെ ബാധിക്കൂല. എന്നെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കട്ടുണ്ടെന്നാ തോന്നുന്നത്, സ്ക്രീന് ചലിക്കുന്നില്ല. ഓക്കെ, അപ്പോഴ് ഞാൻ പറഞ്ഞു വന്നത്, പല വിഷയങ്ങളും നമ്മൾ പഴയ കാലത്തെ പോലെയല്ല. ഇന്ന് കാലം വല്ലാതെ പുരോഗമിച്ചു. വാട്സാപ്പ് വഴി ഓരോ ദിവസവും വലിയ കിതാബിൻ്റെ ഇബാറത്തുകൾ സഹിതം പോസ്റ്ററുകൾ വരികയാണ്. അപ്പോൾ എല്ലാ കിതാബുകളും സാധാരണക്കാർക്ക് പോയിട്ട് പണ്ഡിതന്മാർക്ക് പോലും അത് നോക്കി അതിൻ്റെ മനസ്സിലാക്കിയെടുക്കുക അല്ലെങ്കിൽ നോക്കി ഓർമ്മിച്ച് വെക്കുക സാധ്യമല്ല. കാരണം ലോകത്ത് ധാരാളം ഇമാമിങ്ങൾ ഉണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ അംഗീകരിക്കുന്ന, ലോകം അംഗീകരിച്ച ധാരാളം ഇമാമിങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് മദ്ഹബുകൾ, വ്യത്യസ്തമായ മദ്ഹബുകളിലുള്ള ഇമാമിങ്ങളുണ്ട്. വ്യത്യസ്തമായ രൂപത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഇമാമിങ്ങളുണ്ട്. വ്യത്യസ്തമായ ബ്രാഞ്ചുകളിൽ അല്ലെങ്കിൽ ഫന്നുകളിൽ അവഗാഹം നേടിയ ഇമാമിങ്ങളുണ്ട്. അങ്ങനെ ധാരാളം വൈജാത്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരുപാട് ഗ്രന്ഥങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാവരും മനസ്സിലാക്കി വെക്കുക എന്നത് അസംഭവ്യമായ കാര്യമായത് പോലെ പണ്ഡിതന്മാർക്ക് തന്നെ എല്ലാ ഗ്രന്ഥങ്ങളും നോക്കുകയോ അല്ലെങ്കിൽ ഓർമ്മിച്ചു വെക്കുകയോ ഒരിക്കലും പ്രായോഗികമല്ല, അതും അസംഭവ്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് ഒരിക്കലും പൂർത്തീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ എപ്പോഴും ഓരോ ഇബാറത്ത് വഹാബികളും അതുപോലുള്ള സംശയം ഉണ്ടാക്കാൻ വേണ്ടി അധ്വാനിച്ച് നടക്കുന്നവരും ഉണ്ടാക്കുമ്പോൾ അതിനൊക്കെ ഉത്തരം കണ്ടെത്തുക എന്നത് ഒരിക്കലും അള്ളാഹു നമ്മളോട് തേടിയതല്ല. അത്തരം ഒരാവശ്യം നമുക്ക് വരാനും പാടില്ല. നമ്മൾ ഒരു വിഷയത്തിന്റെ കാതലായ മർമ്മം മനസ്സിലാക്കിയാൽ ആരെന്ത് ഇബാറത്ത് കൊണ്ടുവന്നാലും അത് ഒന്നും നമ്മുടെ യാഥാർത്ഥ്യത്തോട്, നമ്മൾ മനസ്സിലാക്കിയതിനോട്, യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിനോട് എതിരാവൂല.
ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജുമാ ഖുതുബയുടെ വിഷയത്തിൽ എന്നോടൊരു ദിവസം ഒരു സുഹൃത്ത് വാട്സാപ്പിലൂടെ പരിചയപ്പെട്ട, യഥാർത്ഥത്തിൽ പരിചയമില്ലാത്ത ഒരു സുഹൃത്ത്, സുന്നിയാണ്, അദ്ദേഹം എന്നോട് ചോദിച്ചു, ജുമാ ഖുതുബ അറബിയിലാവണം എന്നതിൻ്റെ തെളിവെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹം ഇത് വേറൊരാൾക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതോ അല്ലെങ്കിൽ വേറൊരു ഗ്രൂപ്പിൽ ചർച്ചയാവുന്നതൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ സത്യസന്ധമായ അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജുമാ ഖുതുബ അറബിയാവൽ അറബിയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ മുസ്തഫ കമാലിന്റെ തുർക്കിയിൽ മുസ്തഫ കമാൽ പാഷ ഭരണം നടത്തുന്നത് വരെ നടന്നു വന്നത് എന്ന് തഫ്സീറുൽ മനാറിൽ റഷീദ് റിദയുടെ വഹാബികൾ അംഗീകരിക്കുന്ന തഫ്സീറുൽ മനാറിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവൃത്തിപഥത്തിൽ മുസ്ലിം ലോകത്ത് ജുമാ ഖുതുബ ആദ്യകാലം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ അറബി ഭാഷയിലാണ് നടന്നു വരുന്നത്. അതിനു പുറമെ അറബി ഭാഷ ഷർത്താണെന്ന് പറയുന്ന ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാര് അതിന് തെളിവായിട്ട് പറയാറുള്ളത് കമാ ജറ അലൈഹിന്നാസ് എന്നും അതുപോലെ സലഫും ഖലഫും ഏകോപിച്ചതിനു വേണ്ടി എന്നുമൊക്കെയുള്ള ഇബാറത്തുകളാണ്. ഞാൻ അവരോട് പറഞ്ഞ വിഷയം ഞാൻ അങ്ങനെ തന്നെ പറയാണ്. ആ ഇബാറത്തുകളിൽ നിന്ന് മനസ്സിലാവുന്നത് ജുമാ ഖുതുബ അറബിയിലാണ് നടന്നു വന്നത് എന്ന് പ്രവൃത്തിപഥത്തിൽ ജുമാ ഖുതുബ അറബി ഭാഷയിൽ തന്നെയാണ് ലോകത്ത് നടന്നു വന്നത് എന്ന് സുതരാം വ്യക്തമാണ്. ഞാൻ പറയുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണം. സുന്നി മീഡിയ മൈക്കിനല്ലല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഒന്നാമത്തെ വിഷയം പോയിന്റ് നമ്പർ 1 ഞാൻ പറഞ്ഞത് ജുമാ ഖുതുബ അറബി ഭാഷയിലാണ് നടന്നു വരുന്നത് എന്നതിൽ, നടന്നു വന്നത് അഥവാ 1300ഓളം വർഷം നടന്നു വന്നത് എന്നതിൽ മുജാഹിദുകൾ അംഗീകരിക്കുന്ന റഷീദ് റിള തഫ്സീറുൽ മനാറിൽ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് തെളിവ് പറയുമ്പോൾ ഇത്തിഫാക്ക് തെളിവായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോ ഷാഫി മദ്ഹബിലെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇത്തിഫാക്ക് അല്ലെങ്കിൽ ജനങ്ങളൊക്കെ ചെയ്തത് തെളിവായിട്ട് ഉദ്ധരിക്കുകയാണെങ്കിൽ ഷാഫി മദ്ഹബിന്റെ ഉസൂൽ അനുസരിച്ച് അത് ഇജ്മാഇനെ തൊട്ടുള്ള അഥവാ പ്രവൃത്തിപരമായ ഇജ്മാഇനെ തൊട്ടുള്ള ഒരു ഉദ്ധരണിയാണെന്ന് സുതരാം വ്യക്തമാണ്. ഇനി അതോടുകൂടി നമ്മുടെ മുജാഹിദുകൾ കേരളത്തിൽ തന്നെ എഴുതിയത് കേരളത്തിൽ ആദ്യമായി ജുമാ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചത് ഹാജി അബ്ദുള്ള സേട്ട് നിർമ്മിച്ച കൊച്ചി മട്ടാഞ്ചേരിയിലെ 1918 നിർമ്മിച്ച കൊച്ചി മട്ടാഞ്ചേരിയിലെ പുതിയ പള്ളി, 18-ലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും 1900-ന് ശേഷം നിർമ്മിച്ച കൊച്ചി മട്ടാഞ്ചേരിയിലെ പുതിയ പള്ളിയിലാണെന്നും അവരും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ആദ്യമായി ജുമാ ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ നടന്നത് ഉറുദുവിലായിരുന്നു എന്നത് കട്ടുണ്ട് എന്നാണ് അബൂ സവാദ് പറയുന്നത്. ശരിയാണോ? കട്ടുണ്ടോ? അപ്പോ ഹാജി അബ്ദുള്ള സേട്ട് നിർമ്മിച്ച പള്ളിയിലാണ് ആദ്യമായി അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ നടന്നത് എന്ന് എല്ലാവർക്കും ഏകദേശം അറിയാം. പക്ഷെ അത് അറബി അല്ലാത്ത ഭാഷയിൽ ആദ്യമായി കേരളത്തിൽ നടന്നത് മലയാളത്തിലല്ല എന്നുള്ള യാഥാർത്ഥ്യം പലരും അറിയില്ല. കേരളത്തിൽ ആദ്യമായി ജുമാ ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ ഓതിയത് ഉറുദുവിലായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതാണ് സത്യം. എന്തുകൊണ്ടാണ് ഉറുദുവിൽ ഓതാൻ കാരണം എന്ന് വെച്ചാൽ അത് അവർ തന്നെ പറയുന്നുണ്ട്, കേരളത്തില് അഹ്ലുൽ ഹദീസിന്റെ ആശയത്തിൽ അഥവാ മുജാഹിദ് ആശയം എന്ന് പറയുന്ന മുജാഹിദ് എന്ന് പറയുന്ന ജീവിക്കുന്ന ഒരൊറ്റ പണ്ഡിതനെയും കേരളത്തിൽ കിട്ടാത്തത് കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് പ്രമുഖ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി എന്നാണ് പറഞ്ഞത്. ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നമ്മളെ ഹാജി അബ്ദുള്ള സേട്ട് എന്നുള്ള പണക്കാരനായ വ്യവസായിയുടെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ബാംഗ്ലൂർക്കാരായ കുറെ ആളുകളെ, ഉറുദു ഭാഷ അറിയുന്ന കുറെ ആളുകളെയും അതിൽ നിന്ന് തന്നെ കുറച്ച് കൂടി ഫാത്തിഹ ഓതാനൊക്കെ അറിയുന്ന ഒരു ഉറുദുവിൽ സംസാരിക്കാൻ അറിയുന്ന പ്രസംഗിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയെയും കൂട്ടിയാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഈ ജുമാ ഖുതുബ അറബി അല്ലാത്ത ഭാഷയിൽ നടന്നത്. അപ്പോൾ പ്രവൃത്തിപരമായി എന്തു തന്നെയായാലും ജുമാ ഖുതുബ അറബി ഭാഷ അല്ലാത്ത ഭാഷയിൽ നടന്നത് 1300 വർഷങ്ങൾക്ക് ശേഷമാണ് എന്നത് സുതരാം വ്യക്തമാണ്. അതിൽ ലോകത്ത് തർക്കമില്ല. നമ്മൾ പഠിച്ചു വെക്കണം, നന്നായിട്ട് പഠിച്ചു വെക്കണം. അതേ സ്ഥാനത്ത് ഫിഅലിയായ ഏകോപനമുള്ള ചില മസ്അലകളിൽ ഖൗലിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന എല്ലാവരും ഗൗരവത്തിൽ വെറുമൊരു ലളിതമായ പ്രസംഗം പോലെ മനസ്സിലാക്കരുത്. അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി തന്നെ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ വിപരീത ഫലം ചെയ്തു പോകും. അതാണ് ഞാൻ ഭയപ്പെടുന്നത്. അപ്പോ ഞാൻ പറഞ്ഞത് ഹഖീഖത്ത് മനസ്സിലാക്കിയാലേ നമ്മൾ സംശയത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഓരോ വിഷയവും വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് അവസാനം പറഞ്ഞ എന്താണ്? ഖൗലി ഫിഅലിയായ ഏകോപനമുള്ള പല വിഷയത്തിലും പണ്ഡിതന്മാർക്കിടയിൽ വാചികമായ ഖൗലിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ ജുമാ ഖുതുബ അറബിയാവൽ ഷർത്താണോ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നമായ ചില വീക്ഷണങ്ങളുണ്ട്. മാലിക്കി മദ്ഹബിലും ഹംബലി മദ്ഹബിലും ജുമാ ഖുതുബ അറബിയാവൽ ഷർത്താണ് എന്ന ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ. ഷാഫിഈ മദ്ഹബിൽ പരിഗണനീയമായ രൂപത്തിൽ ജുമാ ഖുതുബ അറബിയാവണം, അറബിയാവൽ ഷർത്താണ് എന്ന അഭിപ്രായമാണ് ഉള്ളത്. വളരെ ഒറ്റപ്പെട്ട ഒരു ഖീല ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഷർത്തില്ല സുന്നത്താണ് എന്ന്. ഹനഫി മദ്ഹബ് ജുമാ ഖുതുബ അറബിയാവൽ ഷർത്താണ് എന്ന് അവർ പറയുന്നില്ല. ജുമാ ഖുതുബ അറബിയിലാണ് നിർവഹിക്കേണ്ടത്, അതാണ് സുന്നത്ത് എന്നാണ് അവരും പറയുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ ഖൗല് കൊണ്ടുള്ള അഭിപ്രായ വ്യത്യാസം. നന്നായിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. അപ്പൊ ജുമാ ഖുതുബയുടെ വിഷയത്തിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ട വൽഹാസിൽ ജുമാ ഖുതുബ അറബിയാവുക എന്ന വിഷയത്തിൽ ഖൗലിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഖൗലിയായ അഭിപ്രായ വ്യത്യാസത്തിലും വാചികമായ അഭിപ്രായ വ്യത്യാസത്തിലും മഹാഭൂരിപക്ഷം പറയുന്നത് ഷർത്താണ് എന്നാണ്. അഥവാ മൂന്ന് മദ്ഹബും പറയുന്നത് ഷർത്താണ് എന്നാണ്. അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബ് ഷർത്ത് ആണ് എന്ന് പറയുന്നില്ലെങ്കിലും അറബി ഭാഷ ആവലാണ് വേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ജുമാ ഖുതുബയുടെ വിഷയത്തിൽ നമ്മൾ ഈ പറഞ്ഞതിനെ എങ്ങനെ സംഗ്രഹിക്കാം? ജുമാ ഖുതുബയുടെ വിഷയത്തിൽ കൗലിയായ അഭിപ്രായ വ്യത്യാസം ഈ ആദ്യകാലം മുതൽ, ആദ്യ നൂറ്റാണ്ട് മുതൽ ഉണ്ടെങ്കിലും ഫിഅലിയായ ഏകോപനമുണ്ട്. അത്തരം വിഷയത്തിൽ ഇസ്ലാമിന്റെ നിയമം എന്താണ്? ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് തഫ്സീറുൽ കബീറിൽ അതിന്റെ തുടക്കത്തിൽ തന്നെ ഫാത്തിഹയുടെ തഫ്സീറിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് വാചികമായി കൗലിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ഫിഅലിൽ ഒരുമിക്കുകയും ഏകോപിക്കുകയും ചെയ്താൽ അത് ചില പണ്ഡിതന്മാർ ഇജ്മാ ഫിഅലി, കർമ്മപരമായ ഏകോപനം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഏകോപനമുണ്ടായാൽ അതിനെതിരെ ചെയ്യല് പാടില്ലാത്തതാണ്, അത് റാസി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, അത് ഈ ഹദീസ്, ഈ ആയത്തിന് അഥവാ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ എന്നുള്ള ആ ആയത്തിൽ പറഞ്ഞ താക്കീദിന്റെ പരിധിയിൽ വരും എന്നാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്. അപ്പോ അതിന്റെ വൽഹാസിൽ എന്താണ് ഞാൻ പറഞ്ഞത്? ജുമാ ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ കൊണ്ടുവരൽ ഇപ്പോൾ ഏത് അഭിപ്രായ പ്രകാരവും തെറ്റാണ്, കുറ്റമാണ്. കാരണം അത് ഫിഅലിയായ ഏകോപനത്തിന് എതിരാണ്, കർമ്മപരമായ ഏകോപനത്തിനെതിരാണ്. കർമ്മപരമായ ഏകോപനത്തിനെതിരായി കൊണ്ടുവരൽ ശക്തമായി താക്കീത് ചെയ്യപ്പെട്ട, ഖുർആൻ വ്യക്തമായി താക്കീത് ചെയ്യപ്പെട്ട വിഷയമാണ് എന്നതിൽ തർക്കമില്ല. അത് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇജ്മാ ഫിഅലിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് മുഅ്മിനീങ്ങളുടെ മാർഗത്തിൽ നിന്ന് വേറിടാൻ പാടില്ല. അപ്പം ഇവിടെ മുഅ്മിനീങ്ങളുടെ മാർഗം എന്താണ്? കർമ്മപരമായി മുഅ്മിനീങ്ങളെല്ലാവരും 1300ഓളം വർഷം ഏകോപിച്ചുകൊണ്ട് ജുമാ ഖുത്ബ അറബി ഭാഷയിൽ കൊണ്ടുവന്നു. ഞാനിതിങ്ങനെ പറഞ്ഞതിന്റെ എന്താണ് അതിന്റെ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ഇനി വ്യക്തമാക്കാം. ഇപ്പൊ ചിലര് ഇപ്പോഴും വാട്സാപ്പൊക്കെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ ഈ വിഷയം, ഞാൻ എൻ്റെ ആ ഒരു സംഭവമാണല്ലോ പറഞ്ഞ ആ സംഭവം പൂർത്തീകരിക്കാം. ഞാൻ ഇത് ചുരുക്കത്തിൽ ഞാൻ വാട്സാപ്പിൽ പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ചെറിയ വാചകത്തിൽ പറയും. ഞാൻ വാട്സാപ്പിൽ പറഞ്ഞത് ചുരുങ്ങിയ വാചകത്തിൽ പറഞ്ഞു, ഫിഅലിയായ ഏകോപനം ഉണ്ട്, അതുകൊണ്ട് അതിനെതിരെ ചെയ്യല് തെറ്റാണ്, കുറ്റമാണ്. കൗലിയായ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അതിനെതിരെ അതിൽ ചർച്ച, അത് സുന്നത്താണോ ഷർത്താണോ എന്നൊക്കെ ചർച്ച നടത്തുന്നത് തെറ്റല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴ് ഇത് അപ്പുറത്തെ ഈ കക്ഷി എന്നോട് ചോദിച്ച ആള് വേറൊരു ഗ്രൂപ്പിലേക്ക് ഈ ചർച്ച നടക്കുന്നത് കൊണ്ട് ഒരു മൗലവിക്കാണത് കൊണ്ടുപോയി കൊടുത്തത്. അങ്ങനെ മൗലവി അതിനെ ഖണ്ഡിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, ഇമാം സറഖ്സി ആണെന്ന് ഞാൻ ഓർക്കുന്നു, അഥവാ അല്ലെങ്കിൽ ഇമാം കാസാനി, ഹനഫി മദ്ഹബിലെ ഒരു പണ്ഡിതൻ ഇമാം കാസാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണെന്നാണ് ഞാൻ ഓർക്കുന്നത്, പറഞ്ഞിട്ടുണ്ട് ജുമാ ഖുത്ബ അറബിയിലാവൽ ഷർത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല പണ്ഡിതന്മാരെയും അദ്ദേഹം ഉദ്ധരിച്ചു. അപ്പൊ ഞാനതിന് അത് അയാൾ എനിക്കിട്ട് തന്നപ്പോൾ ഞാനതിന് മറുപടിയായി പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞ വോയിസ് കേട്ടിരുന്നെങ്കിൽ ഈ ഒരു ഇബാറത്ത് തന്നെ അല്ലെങ്കിൽ ഈ ഒരു വിഷയം തന്നെ അയാൾ പറയൂല. കാരണം ഞാനെന്താ പറഞ്ഞത്, ഈ വാചികമായി ഇമാമിങ്ങൾക്കിടയിൽ വാചികമായി അഭിപ്രായ വ്യത്യാസമുണ്ട്, അവർ തമ്മിൽ ഖൗല് കൊണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹനഫി മദ്ഹബിലെ പണ്ഡിതന്മാർ ഷർത്തല്ല എന്ന് പറയുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് ഹനഫി മദ്ഹബിലെ പണ്ഡിതന്മാർ ഷർത്തല്ല എന്ന് പറയുന്ന ഇബാറത്ത് എനിക്ക് ഖണ്ഡനമാണോ എന്ന് ചോദിച്ചു. അപ്പോ കട്ടുണ്ടോ എന്താ എനിക്ക് മനസ്സിലായില്ല. വാഫി ഉസ്താദ് എന്താണ് പറഞ്ഞത്, ഉണ്ടോ എന്ന് ചോദിച്ചത്? ഓക്കെ. അപ്പോ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഇമാമിങ്ങളുടെ കൗല് കൊണ്ടുവന്നാൽ ഫിഅല് എന്നുള്ള ഏകോപനത്തെ പൊളിക്കാൻ കഴിയില്ല എന്നത് ഏതൊരു ബുദ്ധിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഇമാമ് നമ്മൾ പറയുമ്പോൾ വ്യക്തമായി പറഞ്ഞാല് ഒരു ഖണ്ഡനവും വരൂല എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഖണ്ഡനം വന്നത് എന്താണ്? അബൂ ഹനീഫ് ഇമാമിന്റെ മദ്ഹബിൽപ്പെട്ട ചില പണ്ഡിതന്മാർ ഷർത്തല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നത് നമ്മളെ യഥാർത്ഥ വാദത്തിനെതിരല്ല. കാരണം നമ്മളെ വാദം എന്താണ്? കൗലിയായ അഭിപ്രായ വ്യത്യാസം അബൂ ഹനീഫ് ഇമാമിന്റെ മദ്ഹബിലുള്ള പണ്ഡിതന്മാർക്കുണ്ടെങ്കിലും അവരടക്കം എല്ലാ മുസ്ലിങ്ങളും ഫിഅല് കൊണ്ട് ഏകോപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെതിരെ ചെയ്യൽ തെറ്റാണ്. അത് ഹനഫി മദ്ഹബിലെ ഉംദത്തുൽ റിയായ പോലുള്ള കിതാബിൽ അതുമുണ്ട്. അപ്പോ ഇവിടെ പറഞ്ഞത് ഈ ജുമാ ഖുതുബയുടെ ഭാഷ അറബി അല്ലാത്ത ഭാഷയിൽ കൊണ്ടുവരല് മുഅ്മിനീങ്ങളുടെ ഏകോപനത്തിന് അഥവാ കർമ്മപരമായ ഏകോപനത്തിനെതിരാണ് എന്ന് പറഞ്ഞതിന് എതിരായിട്ട് ലോകത്ത് ഒരു തെളിവും കൊണ്ടുവരാൻ കഴിയില്ല. കൊണ്ടുവരുന്ന തെളിവുകൾ എന്തായിരിക്കും? ഏതെങ്കിലും ഹനഫി മദ്ഹബിലെ കിതാബിൽ നിന്ന് ജുമാ ഖുതുബ അറബിയാവൽ ഷർത്തില്ല എന്നുള്ള ഇബാറത്ത് കൊണ്ടുവന്നാൽ അത് യഥാർത്ഥത്തിൽ എന്താണ്? ഒരു കൗലിയായ അഭിപ്രായ വ്യത്യാസമാണ്. അതേ സ്ഥാനത്ത് അതിനെ ഈ നമ്മളുടെ വാദത്തെ പൊളിക്കണമെങ്കിൽ എന്ത് കൊണ്ടുവരണം? ലോകത്ത് 1300 വർഷങ്ങൾക്ക് മുമ്പ് ഈ വ്യാപകമായിട്ട് അറബി അല്ലാത്ത ഭാഷ ഓതിക്കൊണ്ട് ഖുത്ബ നടത്തൽ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്ന് കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം അതിനെതിരെ അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഫുഖഹാക്കളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ചുരുക്കി പറയാണ്, നമ്മൾ ഓരോ വിഷയത്തിന്റെയും ഹഖീഖത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മുജാഹിദിനോട് സംസാരിക്കുമ്പോൾ ഷാഫിഈ മദ്ഹബ് പ്രകാരം നമ്മൾ ഒരിക്കലും ഖുത്ബ അറബി ഭാഷയല്ലാത്ത ഭാഷയിൽ കൊണ്ടുവരല് ഷർത്തൊക്കാത്ത ഖുത്ബയാകുമെന്നാണ് ഏറ്റവും പ്രബലമായതെന്നല്ല, ഈ മറ്റേ അഭിപ്രായത്തിന് പ്രാമുഖ്യം തന്നെ ഇല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്ത് തന്നെയായാലും വളരെ ലൈഫായ ഒരു എതിരഭിപ്രായമുണ്ട് ഉള്ളതോടുകൂടി ഈ കൗല് തന്നെ എന്താണ് ഷർത്താണ് എന്നതാണ്. അതുകൊണ്ട് ഷാഫി മദ്ഹബ് പ്രകാരം നമുക്ക് ആ വിഷയം സംസാരിക്കുമ്പോൾ അത് വേറൊന്നാണ്. അതേ സ്ഥാനത്ത് മുജാഹിദിനോട്, പുത്തൻവാദികളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഖൗലിയായ ചില്ലറ വ്യത്യാസ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ജുമയുടെ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ കൊണ്ടുവരല് പാടില്ല എന്ന് പറയുന്നത് ഒരു നിലക്കും അത് പാടില്ല എന്ന് പറയാൻ കാരണം, ഒരു ഇമാമിന്റെയും വീക്ഷണത്തിൽ അത് പാടില്ല എന്ന് പറയാൻ കാരണം അങ്ങനെ കർമ്മപരമായ ഏകോപനം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർമ്മപരമായ ഏകോപനത്തിനെതിരെ ചെയ്യല് തെറ്റാണെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. അത് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് ജുമാ ഖുതുബ അറബി അല്ലാത്ത ഭാഷയിൽ കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഞങ്ങളൊരു വാശിക്ക് വേണ്ടി പറയുന്നതല്ല. നമ്മുടെ മുൻഗാമികൾ മുഴുവൻ ഏകോപിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു വിഷയത്തിൽ വിള്ളലുണ്ടാക്കല് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാണ്, ഖുർആൻ ശക്തമായി താക്കീത് ചെയ്ത്. എന്താണ് താക്കീത്? ഖുർആന്റെ താക്കീത് വമൻ യുശാഖിഖിർ റസൂല. നമ്മൾ വളരെ ഈ പ്രിയപ്പെട്ട മുജാഹിദ് സുഹൃത്തുക്കളും അതുപോലുള്ളവരും ലാഘവത്തോടെ കാണരുത്. എന്താണ് താക്കീത്? ഏത് താക്കീതിൽ വരുമെന്നാണ് പറഞ്ഞത്? വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ മാർഗമല്ലാത്ത ഒരു മാർഗത്തെ പിന്തുടർന്നാൽ അവരെ അതിനെ നമ്മൾ അവരേറ്റെടുത്തതിനെ നമ്മൾ വഹിപ്പിക്കുന്ന പറഞ്ഞാൽ അവർക്ക് അതിനുള്ള സൗകര്യം ചിലപ്പോൾ ദുനിയാവിൽ ചെയ്തു കൊടുക്കും. പക്ഷേ വനുസ്ലിഹി ജഹന്നം, അവരെ നരകത്തിൽ കടത്തും. വസാഅത്ത് മസീറ, ഈ നരകം എന്ന് വെച്ചാല് വളരെ മോശമായ സങ്കേതമാണ് എന്ന് പറഞ്ഞ ആ താക്കീതിന്റെ പരിധിയിൽ നമ്മൾ വന്നു പോകും. അതുകൊണ്ട് ഒരിക്കലും ഏതെങ്കിലും ന്യായത്തിന്റെ പേരിൽ ഖുതുബ പരിഭാഷയ്ക്ക് വേണ്ടി ഒരാളും ശബ്ദിക്കരുത്, അതിനുവേണ്ടി പ്രവർത്തിക്കരുത്. ഇനി എന്നോട് ചില സുഹൃത്തുക്കള് പറഞ്ഞു, ഖുതുബ തിരിയണ്ടേ, ഖുതുബ തിരിയാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, അതൊക്കെ ന്യായം നോക്കിയാൽ ഒരുപക്ഷെ അങ്ങനെയൊക്കെ പറയാൻ കഴിയും. അത് നമ്മുടെ ഉസൂലുൽ ഫിഖ്ഹിന്റെ കിതാബായ ആമുദിയുടെ ഇഹ്കാമിൽ കാണാം. ആ ഒരു വിഷയത്തെപ്പറ്റി ന്യായം പറഞ്ഞപ്പോൾ അതിന് പണ്ഡിതന്മാർ മറുപടി പറഞ്ഞത്, ലൗലൽ ഇജ്മാവ്, ഇജ്മാവ് മുൻകടത്തിട്ടില്ലായിരുന്നെങ്കിൽ ന്യായം വളരെ ഉഷാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ നിങ്ങൾ പറയുന്ന ന്യായം നല്ലതായിരുന്നു, നമുക്ക് സ്വീകരിക്കായിരുന്നു, പക്ഷേ ഇജ്മാവ് മുൻകടന്നു പോയത് കൊണ്ട് നമുക്ക് സ്വീകരിക്കാൻ വകുപ്പില്ല. അതുപോലെയാണ് നമുക്കിവിടെയും പറയാനുള്ളത്, ന്യായത്തിന് തകരാറൊന്നുമില്ല. തിരിയണ്ടേന്നൊക്കെ ഒരാൾ ചോദിച്ചാൽ അവരെ നമ്മൾ ന്യായത്തിനെ നമ്മൾ വല്ലാതെ എതിർക്കാനൊന്നും പോകണ്ട. അവരോട് പറയേണ്ട വാചകം എന്താണ്? ശറഇന്റെ ഒരു തെളിവാണ് ഇജ്മാ. അള്ളാഹു ശക്തമായി താക്കീത് ചെയ്ത വിഷയമാണ് മുഅ്മിനീങ്ങളുടെ മാർഗം അഥവാ ഫിഅലിയായ ഇജ്മാഇനെ എതിർത്തുകൊണ്ട് അതിനെതിരായിട്ട് ഫിഅല് കൊണ്ടുവരല് കർമ്മ ഈ മറ്റ് ഏകോപനത്തെ പോലെ തന്നെ അതിനെതിരെ ചെയ്യല് അള്ളാഹു താക്കീത് ചെയ്ത വിഷയമാണ്. അപ്പോഴൊരാള് ഖുതുബ പരിഭാഷപ്പെടുത്തുമ്പോൾ അള്ളാഹു താക്കീത് ചെയ്ത പ്രവർത്തനമാണ് അയാൾ ചെയ്യുന്നത്, നരകം കൊണ്ട് മുന്നറിയിപ്പ് ചെയ്ത പ്രവർത്തനമാണ് അത് ചെയ്യുന്നത്. അപ്പൊ അയാൾക്ക് പറയാനുള്ള ന്യായം എന്താണ്? അത് തിരിയണ്ടേ. അപ്പോ തിരിയുക എന്ന ന്യായം ഇജ്മാ എന്നുള്ള പ്രമാണത്തിനെതിരാവുമ്പോ ന്യായത്തെ സ്വീകരിക്കാൻ വകുപ്പില്ല എന്ന് ഏത് മതപരമായ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാകും. ഇനി അടുത്ത വിഷയം, അതിന് അതുപോലെ തന്നെ ഈ വിഷയത്തെ ന്യായം പറയുമ്പോൾ ഖുഫ തടവുന്നതിനെ പറ്റി, ഖുഫ ശരിക്ക് തടവേണ്ടത് ഖുഫയുടെ മേൽഭാഗമാണ്. ഇപ്പൊ ചില സ്വഹാബികൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, ന്യായം നോക്കുകയായിരുന്നെങ്കിൽ ഖുഫയുടെ അടിഭാഗം തടകണമെന്ന് ഞാൻ പറയായിരുന്നു, പക്ഷേ ഖുഫയുടെ മേലെ ഭാഗം തടവണമെന്നാണ് ശറഅ്. അപ്പൊ ശറഅ് വന്നാൽ പിന്നെ ന്യായത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. അള്ളാഹു നമുക്ക് തന്ന തക്ലീഫാത്തുകളിൽ തഅബ്ബുദികളാണ്, തഅബ്ബുദിന്റെ ലാഞ്ചന എല്ലാ ഇബാദത്തുകളും കാണാവുന്നതാണ്. എൻ്റെ സ്ക്രീന് ചലിക്കുന്നില്ല. ഓക്കെ, ഇപ്പൊ ഒരു ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അള്ളാഹു വെച്ച ഇബാദത്തുകളിൽ നമുക്കെപ്പോഴും ആലോചിച്ചാൽ ഒരു തഅബ്ബുദിന്റെ ലാഞ്ചന എല്ലാ ഇബാദത്തുകളിലും കാണാമെന്നതാണ് യാഥാർത്ഥ്യം. എന്താണ് തഅബ്ബുദിന്റെ ലാഞ്ചന എന്ന് വെച്ചാൽ മഅഖൂലുൽ മഅന, എല്ലാം മഅഖൂലുൽ മഅനയല്ല, അഥവാ വെറും ഇന്ന കാര്യകാരണങ്ങളൊക്കെ മനസ്സിലായി അത് ന്യായം കൊണ്ട് ചെയ്യുന്നതല്ല എന്നും എല്ലാ ഇബാദത്തുകളിലും കുളിയിൽ പോലും നിയ്യത്ത് ഷർത്താവുമ്പോ അഥവാ ജനാബത്ത് കുളിക്കുമ്പോ നിയ്യത്ത് ഷർത്താണെന്ന് പറയുമ്പോൾ അവിടെയും ഒരു തഅബ്ബുദിന്റെ ലാഞ്ചനയുണ്ട്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുത്ബ, ഇതൊക്കെ വിശദമായിട്ട് മഹാനായ ഇമാം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി ഷഅറാനി തങ്ങൾ അവിടുത്തെ കിതാബിൽ വിശദമായി ആ വിഷയം, ഞാനിപ്പോൾ പറയുന്ന വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോ അള്ളാഹു എന്തുകൊണ്ടാണ് അങ്ങനെ സംവിധാനിച്ചതെന്ന് നമ്മൾക്ക് അറിയുക അറിയാതിരിക്കുക എന്നതല്ല ഇബാദത്തിന്റെ മർമ്മം. ഇബാദത്തിന്റെ മർമ്മം അള്ളാഹു സംവിധാനിച്ചതനുസരിച്ച്, അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതനുസരിച്ച് ചെയ്യുക എന്നതാണ് യഥാർത്ഥ അടിമത്തത്തിന്റെ ലക്ഷണവും ഇബാദത്തിന്റെ മർമ്മവും. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും നമ്മൾ ന്യായം നോക്കിയിട്ട് ഒരു കാര്യം ചെയ്താൽ അത് അള്ളാഹു വിരോധിച്ച കാര്യമാണ്. അള്ളാഹു താക്കീത് ചെയ്ത കാര്യത്തിലേക്ക് വരുമ്പോൾ ന്യായം കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല. കാരണം അള്ളാഹു നമ്മളോട് ന്യായം നോക്കി പ്രവർത്തിക്കാനല്ല പറഞ്ഞത്, ശറഅ് നോക്കി പ്രവർത്തിക്കാനാണ് പറഞ്ഞത്. അതിനാണ് നമ്മൾ തക്ലീഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ജുമുഅ ഖുതുബയുടെ വിഷയത്തിൽ ഞാൻ നിർത്തുകയാണ്. ജുമുഅ ഖുതുബയുടെ വിഷയത്തിൽ നമ്മളെല്ലാവരും ആലോചിക്കേണ്ടത്, ഈ വെറുതെ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാതെ സംസാരിച്ച് മറ്റുള്ളവർക്ക് നേട്ടം ഉണ്ടാക്കി കൊടുക്കരുത്. യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ജുമുഅ ഖുതുബയുടെ വിഷയത്തിൽ ഈ ഷാഫിഈ മദ്ഹബ് എന്ന് അല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ മുജാഹിദിനോട് പുത്തൻവാദികളുടെ വാദം 100% നിരർത്ഥകമാണ്. ഒരു ഇമാമും ജുമാ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചതായിട്ട് രേഖയില്ല. അറബി ഭാഷയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചതായിട്ട് രേഖയില്ല. അറബി ഭാഷയിൽ തന്നെയാണ് എല്ലാ ഇമാമിങ്ങളും കർമ്മം കൊണ്ടുവന്നത്. അങ്ങനെ കർമ്മപരമായി ഏകോപിച്ച് മുസ്ലിം ഉമ്മത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് തെറിച്ചു പോവാതെ ജുമാ ഖുതുബ അറബിയിൽ തന്നെ കൊണ്ടുവന്ന് ഇബാദത്തുകൾ ശരിയാക്കുകയും അത് അള്ളാഹു പറഞ്ഞ ഈ മുൻഗാമികളുടെ വഴിയിൽ അല്ലെങ്കിൽ മുഅ്മിനീങ്ങളുടെ മാർഗത്തിൽ തന്നെ ജീവിക്കുകയും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ചർച്ച താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് 11:15 ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ചർച്ചയ്ക്ക്.